സർക്കാരിനെ കുറ്റം പറഞ്ഞളയല്ലേ, നിങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ട്.
ഇല്ല, പറഞ്ഞോളൂ, കുഴപ്പം പറഞ്ഞോളൂ, കുഴപ്പം പറഞ്ഞോളൂ.
അത് അതായത് നമുക്ക് സർക്കാരെന്ന് പറയുന്നത് സർക്കാരെന്ന്
അല്ല, സർക്കാർ എന്ന് പറയുന്നത് ഇവിടെ ഭരിക്കുന്ന സർക്കാരാണ്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായാൽ റിപ്പോർട്ട് ചെയ്യേണ്ടത് അതിപ്പോ ഏത് സർക്കാരായിരുന്നാലും നമ്മൾ റിപ്പോർട്ട് ചെയ്യും.
സർക്കാർ അല്ല, സർക്കാരിൻ്റെ ഭാ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച ഉണ്ടായിട്ടില്ല.
ഉണ്ടായാൽ എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉണ്ടായ ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല ചില ആ അതെ അതെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായില്ലെങ്കിൽ എന്റെ വാ കൊണ്ട് പറയില്ല, എന്റെ വാ കൊണ്ട് വീഴ്ചയല്ലാത്തത് പറയില്ല, എന്റെ വാ കൊണ്ട് പറയില്ല. ഓക്കെ, ഇവിടെ ഉണ്ടായിരിക്കുന്നത് പോലീസിന്റെ ഭാഗത്ത് നിന്നൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന വീഴ്ച ആദ്യമേ തന്നെ, അതായത് നിർബന്ധപൂർവ്വം ഒരു വ്യക്തിയുടെ ജീവന് ഹാനി സംഭവിക്കുമെങ്കിൽ അവരെ നിർബന്ധപൂർവ്വം അറസ്റ്റ് ചെയ്ത് തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം പോലീസിനുണ്ട്. അത് ഉണ്ടായിട്ടില്ല. പോലീസ് നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഈ പൊതുപ്രവർത്തകരടക്കം ഈ നാട്ടുകാരടക്കമുള്ളവർ പറയുന്നത്. അതൊരു വീഴ്ച തന്നെയാണ്, അത് ആര് മറച്ചു വെച്ചാലും.
സംസാരിക്കുകയില്ല, മിണ്ടുകയില്ല, എടുത്തില്ല. മോൾ അക്കോ പഞ്ചറാണ്. അക്കോ പഞ്ചറായിട്ട് അമ്മയും മോളും കൂടെ പ്രസവം എടുത്തതായിരിക്കും, അത്രേ ഉള്ളു. അല്ലാതെ നമുക്കറിഞ്ഞു ഒന്നും കേട്ടില്ല.
ശബ്ദമൊക്കെ കേട്ടിരുന്നോ പ്രസവി?
ഒരനക്കോ ശബ്ദം ഒന്നും ഇതുവരെ നമ്മൾ കേട്ടിട്ടുമില്ല, ഒന്നും ചെയ്തിട്ട്.
അതായത് പ്രസവം അടുത്തിരിക്കുന്ന സ്ത്രീകൾക്ക് സാധാരണ ഏത് ചികിത്സാ രീതിയായാലും ഒരു നോർമൽ ഡെലിവറിയാണ് അവർ ആഗ്രഹിക്കുന്നത്, അല്ലെ? സുഖപ്രസവമാണ് അവർ ആഗ്രഹിക്കുന്നത്.
ആ
അപ്പോൾ എന്തായാലും വേദന ഉണ്ടാകും. അത്തരത്തിലുള്ള വേദനയൊന്നും ഇവിടെ കേട്ടിരുന്നില്ല.
ഇല്ല ഇല്ല, കേട്ടില്ല.
അടുത്ത് തൊട്ടടുത്താണ്, എന്നിട്ടും സൗണ്ട് ഒന്നും കേട്ടില്ല.
ആരും കേ ഇല്ല ഇല്ല ഇല്ല.
ഈ നാട്ടുകാരൊന്ന് ഇടപെട്ട് ഒന്ന് പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകാനോ അല്ലെങ്കിൽ ഇപ്പോഴല്ല, ഈ ഇതിനു മുൻപ്, അതായത് വന്നിരുന്നു.
പോലീസൊക്കെ വന്നിരുന്ന്, ആ ഇതിനു മുമ്പേ വന്നിരുന്ന്. ആ എന്നിട്ട് നേമത്തുനിന്ന് വന്നിരുന്ന്.
ഏത് പോലീസ് സ്റ്റേഷനിലാണ് പരാതി? ഓക്കെ,
വന്ന എന്തായിരുന്നു വെച്ചാൽ ആശാ വർക്കർ, ശാന്തിവിളയിലെ ഡോക്ടർ, നേഴ്സ്, മറ്റേ കൗൺസിലർ അവരെല്ലാം വന്ന് ഇടപെട്ടിട്ട് അവൻ ഒന്നിനും കൈപ്പറ്റിയിട്ടില്ല.
അല്ല, ഇടപെട്ടിട്ട് ഒരു നിർബന്ധിച്ച് ഹോസ്പിറ്റലൈസ്ഡ് ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട ഒരു തീരുമാനത്തിലേക്ക് പോലീസ് എത്തിയില്ല എന്നുള്ളതാണോ പറയുന്നത്?
പോലീസ് വന്ന വന്നപ്പോഴും ഇവരെ ഇവിടെ ഇല്ല. അവർ പോലീസ് അവിടെ വന്ന് തിരക്കിയിട്ടാണ് പോയത്. അപ്പുറത്തെ പള്ളിയിലിട്ട് വന്ന് തിരക്കിയിട്ട് പോയി, ഇവിടെ വന്നില്ല.
അതായത് ഇതിന് മുൻപ് തന്നെ, കാര്യം ഇത് നടക്കുന്നതിന് മുൻപ് തന്നെ പോലീസിന്റെ ഭാഗത്ത് നിന്ന് അറിഞ്ഞിരുന്നു അല്ലെ, ഇങ്ങനെ ഒരു സ്ത്രീയെ പൂർണ്ണ ഗർഭിണിയായിട്ടും ആധുനിക ചികിത്സ നൽകാതെ നിർത്തിയിരിക്കുന്നുവെന്ന് പോലീസ് അറിഞ്ഞിരുന്നു, ഇവിടെ വന്നിരുന്നു, അന്വേഷിച്ചിരുന്നു അല്ലെ?
ഓ ഓ ആ ആ ആ അന്വേഷിച്ചിരുന്നു.
എന്നിട്ടും നിർബന്ധപൂർവ്വം ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ട ഇതൊന്നും തീരുമാനമെടുത്തില്ല.
പോയില്ല പോയില്ല. ആ അവരാരെ വാക്കും അവൻ ചോ കേൾക്കൂല, അവളെ ഭർത്താവ്.
എന്തായാലും ഈ പറയുന്ന കാര്യങ്ങളനുസരിച്ച് ഇവിടെ നേരത്തെ തന്നെ, അതായത് ഒരു പക്ഷേ ഇതൊരു എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ളൊരു വീഴ്ച കൂടി അവിടെ പറയേണ്ടതുണ്ട്. അതായത് നിർബന്ധപൂർവ്വം ആശുപത്രിയിലേക്ക് കൊണ്ട് വിടേണ്ട അല്ലെങ്കിൽ ചികിത്സയ്ക്ക് പ്രവേശിപ്പിക്കേണ്ട നടപടികൾ എടുക്കാൻ തക്ക വിധത്തിലുള്ള എല്ലാവരും ഇത് അറിഞ്ഞിരുന്നു എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അതായത് പോലീസ് ഇടപെട്ടിരുന്നു, കൗൺസിലർ ഇടപെട്ടിരുന്നു, അതുപോലെ തന്നെ ആശാ വർക്കേഴ്സ് ഇടപെട്ടിരുന്നു, നാട്ടുകാരൊക്കെ ഇടപെട്ടിരുന്നു. പക്ഷേ ഭർത്താവിന്റെ മാത്രം നിർബന്ധത്തിന് വഴങ്ങി ഇവരാരും തന്നെ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ഒരു ഇതെടുത്തില്ല, ഒരു ഇനിഷ്യേറ്റീവ് എടുത്തില്ല എന്നുള്ളതാണ്. ഭർത്താവ് അത്രത്തോളം ക്രൂരമായി തന്നെ ഇത്തരത്തിലുള്ളൊരു ചികിത്സാ രീതി എൻ്റെ ഭാര്യയാണ്, അതിന് നിങ്ങൾക്ക് എന്താണെന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിച്ചതെന്നുള്ളതാണ് അറിയുന്നത്. മാത്രമല്ല, കുറച്ചു നേരത്തെ ഈ അമ്മച്ചി തന്നെ പങ്കുവെച്ചത് ഇവർ യൂട്യൂബ് നോക്കി ഞങ്ങൾ ഈ പ്രസവം സുഖപ്രസവമായി എടുത്തുകൊള്ളാം എന്നുള്ളതാണ് ഭർത്താവ് പറഞ്ഞതായാണ് മനസ്സിലാക്കുന്നത്.
ഒരു കാര്യം തന്നെയാണ്
നടപടി തീർച്ചയായിട്ടും എടുക്കണമല്ലോ. നമ്മുടെ ഈ കേരളത്തിനകത്ത് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് നടന്നത്. കേരളത്തിൽ ഇത്രയും വലിയ ഒരിക്കലും ഇങ്ങനെ നടക്കാൻ പാടില്ല.
ഒരിക്കലും പ്രോത്സാഹിപ്പിക്കാതെ.
കാര്യം കേരളത്തിൽ ഏറ്റവും നല്ല ആരോഗ്യ സംവിധാനമുള്ള ഒരു സംസ്ഥാനം കൂടെയാണ്.
തീർച്ചയായും
ആ സംസ്ഥാനത്ത് നടക്കാൻ പാടില്ല. അതുകൊണ്ട് നിയമ നടപടി പൂർണ്ണമായി സർക്കാരും പോലീസും എടുക്കും.
അയൽവാസിയായ അമ്മ പറയുന്നത് ഇവിടെ, അതായത് ഈ പ്രശ്നങ്ങളൊക്കെ നടക്കുമ്പോൾ തന്നെ, അതായത് പ്രസവിക്കുന്നതിന് മുൻപ് തന്നെ നമ്മുടെ പോലീസ് ഇത് അറിഞ്ഞിരുന്നു, കൗൺസിലർ അറിഞ്ഞിരുന്നു, നാട്ടുകാർ അറിഞ്ഞിരുന്നു എന്നുള്ളതാണ്.
ആ ഹലോ,
പക്ഷേ നമുക്കത് നിർബന്ധപൂർവ്വമെങ്കിലും ആ യുവതിയെ ആശുപത്രിയിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. അതൊരു എന്താണ് അതിന് കാരണം?
അതൊരു വീഴ്ചയാണ്. അതായത് ഇവിടുത്തെ ഈ നമ്മുടെ ഹെൽത്തുമായി ബന്ധപ്പെട്ട് നല്ലൊരു പ്രവർത്തനം ഇവിടെ കാഴ്ചവെച്ചിട്ടുണ്ട്. ആ അവർ അവർ ഭർത്താവിനെ വിളിക്കുകയും ഇവിടെ വരികയും എല്ലാം ചെയ്തു.
തീർച്ചയായും, കാരണം അവർ വന്ന് പലതവണ വിളിച്ചു നിർബന്ധിക്കുന്നു,
അപ്പോൾ അവരെ കയ്യിൽ നിൽക്കാത്തത് കൊണ്ട് അവർ പോലീസിനല്ല, അവർ ഹെൽത്ത് ആശാ വർക്കർ ഹെൽത്തിനെ അറിയിച്ചു.
പോലീസിനെ അറിയിച്ചു. ഓക്കെ
ഹെൽത്തിൻ്റെ ജില്ലാ കേന്ദ്രം പോലീസിന് മെസ്സേജ് ഇട്ടു.
ഓക്കെ,
പോലീസ് വന്നാണ് ഇവർ ഒരു ദിവസം ഇവിടെ വന്നപ്പോൾ അവർ പോകാൻ തയ്യാറായില്ല, അവർ തിരിച്ചു പോയി. പക്ഷേ പിറ്റേന്ന് ഒരു ദിവസം പോലീസിന് വന്ന് ഇവരെ രക്ഷ വിളിച്ച് കൊണ്ടുപോകാം.
നിർബന്ധപൂർവ്വം അവരുടെ കൊണ്ടുപോകാമായിരുന്നു
കൊണ്ടുപോയിട്ട് മരണപ്പെട്ടു പോയ രക്ഷകർത്താവിനെ വിളിച്ചു വരുത്താം, പാലക്കാട് നിന്ന് വിളിച്ചു വരുത്തി അവരെ സംരക്ഷിക്കാനുള്ള ഒരു ബാധ്യത പോലീസിനുണ്ടായിരുന്നു.
തീർച്ചയായും.
അല്ലാതെ ആ
പക്ഷെ അത് ആ സമയത്ത് നമുക്കൊരു വീഴ്ച പറ്റി അല്ലേ, അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നതിൽ ആ ഭർത്താവിനെ മാത്രം ഫോളോ ചെയ്ത് പോയി എന്നുള്ളതാണ്.
ഒരു അതാ പോയതാണ്. അത് അത് അതൊരു വീഴ്ച എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു വീഴ്ച സംഭവിച്ചിട്ടുണ്ട്.
ചെറുത് അത് വലുതായി മാറി കൊച്ചും അമ്മയുമാണ് മരണപ്പെട്ടിരിക്കുന്നത്.
അതാണ്.
എന്തായാലും
വേറെ സർക്കാരിനെ കുറ്റം പറഞ്ഞളയല്ലേ, നിങ്ങൾക്ക് ഒരു കുഴപ്പമുണ്ട്.
ഇല്ല, പറഞ്ഞോളൂ, കുഴപ്പം പറഞ്ഞോളൂ, കുഴപ്പം പറഞ്ഞോളൂ.
അത് അതായത് നമുക്ക് സർക്കാരെന്ന് പറയുന്നത് സർക്കാരെന്ന്
അല്ല, സർക്കാർ എന്ന് പറയുന്നത് ഇവിടെ ഭരിക്കുന്ന സർക്കാരാണ്. സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് വീഴ്ചയുണ്ടായാൽ റിപ്പോർട്ട് ചെയ്യേണ്ടത് അതിപ്പോ ഏത് സർക്കാരായിരുന്നാലും നമ്മൾ റിപ്പോർട്ട് ചെയ്യും.
സർക്കാർ അല്ല, സർക്കാരിൻ്റെ ഭാ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു വീഴ്ച ഉണ്ടായിട്ടില്ല.
ഉണ്ടായാൽ എന്നാണ് ഞാൻ പറഞ്ഞത്.
ഉണ്ടായ ഉണ്ടായിട്ടില്ല ഉണ്ടായിട്ടില്ല ചില ആ അതെ അതെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായില്ലെങ്കിൽ എന്റെ വാ കൊണ്ട് പറയില്ല, എന്റെ വാ കൊണ്ട് വീഴ്ചയല്ലാത്തത് പറയില്ല, എന്റെ വാ കൊണ്ട് പറയില്ല. ഓക്കെ, ഇവിടെ ഉണ്ടായിരിക്കുന്നത് പോലീസിന്റെ ഭാഗത്ത് നിന്നൊരു വീഴ്ച ഉണ്ടായിട്ടുണ്ട്. പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന വീഴ്ച ആദ്യമേ തന്നെ, അതായത് നിർബന്ധപൂർവ്വം ഒരു വ്യക്തിയുടെ ജീവന് ഹാനി സംഭവിക്കുമെങ്കിൽ അവരെ നിർബന്ധപൂർവ്വം അറസ്റ്റ് ചെയ്ത് തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കാനുള്ള ഉത്തരവാദിത്തം പോലീസിനുണ്ട്. അത് ഉണ്ടായിട്ടില്ല. പോലീസ് നേരത്തെ തന്നെ അറിഞ്ഞിരുന്നു എന്നുള്ളതാണ് ഈ പൊതുപ്രവർത്തകരടക്കം ഈ നാട്ടുകാരടക്കമുള്ളവർ പറയുന്നത്. അതൊരു വീഴ്ച തന്നെയാണ്, അത് ആര് മറച്ചു വെച്ചാലും. അതിനോടൊപ്പം തന്നെ ഈ ഭർത്താവ് എന്ന് പറയുന്ന വ്യക്തി ഇത്രത്തോളം പോലീസ് വന്നിട്ട് പോലും അതിന് സമ്മതിക്കാൻ കൂട്ടാക്കിയില്ല എങ്കിൽ ഒരു തീർച്ചയായും മാതൃകാപരമായൊരു ശിക്ഷ കൊടുക്കേണ്ടതുണ്ട്. അത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ കേസിൽ ഒതുങ്ങേണ്ടതല്ല, മനഃപൂർവ്വമായൊരു നരഹത്യാ കേസിൽ ഒതുങ്ങേണ്ട ഒരു കാര്യം തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് പറയേണ്ടത്. ഇനിയും ഇത്തരത്തിലുള്ള ഒരു ശാസ്ത്രീയ അടിസ്ഥാനവും ഇല്ലാത്ത ചികിത്സാ രീതികൾ കൊണ്ട് ഒരു കുഞ്ഞും ഒരമ്മയും മരണപ്പെടാൻ പാടില്ല. അത്തരത്തിലുള്ള തീരുമാനങ്ങൾ, നടപടികൾ ഉണ്ടാകണം എന്നുള്ളത് തന്നെയാണ് ആദ്യം മുതൽ എടുത്ത് ഏറ്റവും കൂടുതൽ അഭിനന്ദിക്കേണ്ട ഒരു കാര്യം ഈ നാട്ടുകാരെയും അല്ലെങ്കിൽ ഇവിടുത്തെ ആശാപ്രവർത്തകരെയും ഇവിടുത്തെ കൗൺസിലറിനെയും ഒക്കെയാണ്. കാരണം ആദ്യം മുതലേ പലതവണ അവർ വന്ന് ഇവിടെ അന്വേഷിക്കുന്നു. ഈ സ്ത്രീ ഒറ്റയ്ക്കാണ് താമസിക്കുന്നതെന്ന് അറിഞ്ഞിട്ടും പലതവണ വന്ന് ഈ ഭർത്താവുമായി സംസാരിക്കാനൊക്കെ ശ്രമിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ മാത്രം ഒരു നിര നിര നീരസം മൂലമാണ്, എല്ലാ കാര്യത്തിലും നിരസിച്ചത് മൂലം മാത്രമാണ് ഈ മരണം സംഭവിച്ചത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട നേമം പോലീസ് ഭർത്താവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുമായി ഇത് നടത്തിയ വ്യക്തികൾക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്. അന്വേഷണം പുരോഗമിക്കുകയാണ്. എന്തായാലും അത് അന്വേഷണത്തിന്റെ നടപടിക്രമങ്ങൾ കഴിഞ്ഞ് എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്നുള്ളത് അറിയാൻ കഴിയുള്ളൂ.
Aneesh കൃഷ്ണനും അനൂപിനുമൊപ്പം Marley Varghese Paul, Focus News T V.